നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസിന് ഒരുക്കമായുള്ള 25 നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈ കഴിഞ്ഞ 1-ാം തീയതി മുതൽ നമ്മൾ അനുദിനമുള്ള ബലിയിൽ നമ്മൾ തീക്ഷ്ണമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. കുടുംബ പ്രാർത്ഥന നമ്മൾ ശക്തിപ്പെടുത്തുന്നു. അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഉപവാസം, നോമ്പ്, ഒരു നേരം, ഇതെല്ലാമായി നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസ് വലിയൊരു അനുഗ്രഹമായി മാറാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അതുകൊണ്ട് ഈ ദിവസം വചന ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന ഒരു വിഷയം തിരിച്ചു വരവിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ആ വിഷയത്തിൻ്റെ പേരൊന്ന് പറയാമോ? ഏത് വരവിൻ്റെയാണ്? തിരിച്ചു വരവിൻ്റെ. അതായത് നമ്മുടെ ജീവിതത്തിൽ അനേക മേഖലയിൽ ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും എന്ത് ചെയ്യാൻ വേണ്ടി? തിരിച്ചു വരാൻ വേണ്ടി. ആ വാക്കൊന്ന് പറയാമോ? എന്തിനു വേണ്ടിയാണ്?
തിരിച്ചു വരുവാൻ വേണ്ടി.
അതായത് തിരിച്ചു വരവെന്ന് പറയുമ്പോൾ ദൈവം ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവം ആഗ്രഹിക്കാത്ത ചില പ്രവർത്തന രീതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവം ആഗ്രഹിക്കാത്ത ചില പ്രത്യേകമായ ശൈലികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മൾ ആ ജീവിത ശൈലിയിൽ നിന്ന്, ആ പ്രവർത്തന മേഖലയിൽ നിന്ന്, ആ പ്രവൃത്തി മേഖലയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചു വരണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? ആ തിരിച്ചു വരണം. ഇത് വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. ദൈവ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി മാറണമെങ്കിൽ ആ വ്യക്തി ആരായി മാറണം? തിരിച്ചുവരവുള്ള ഒരു വ്യക്തിയായി മാറണം. ആ വാക്കൊന്നും മനസ്സിൽ പതിയാൻ വേണ്ടി പറയാമോ? ആരായി മാറണം? ആ തിരിച്ചുവരവുള്ള ഒരു വ്യക്തിയായിട്ട് മാറണം. താബോർ ധ്യാനം കഴിഞ്ഞ് പോകുന്ന അനേക വ്യക്തികൾ പിന്നീട് വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അന്നോട് പിന്നീട് താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ മുൻപ് ധ്യാനം കൂടി അല്ലെങ്കിൽ ശുശ്രൂഷ കൂടി അതുവഴി ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ എല്ലാ ധ്യാനങ്ങളിലും ഏകദേശം 10-40ഓളം പേര് അവരവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്. പ്രിയമുള്ള അനേകം വർഷങ്ങളായി അവരുടെ ജീവിതത്തിൽ ചില മേഖലയിൽ തടസ്സങ്ങളുണ്ടായിരുന്നു, ചില ബന്ധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തിൻ്റെ അടുക്കിലേക്കൊന്ന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ദൈവമായ കർത്താവ് അവരെ എന്ത് ചെയ്യുന്നു? ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബം പറഞ്ഞ ഒരു അനുഭവസാക്ഷ്യം ഞാൻ ഓർക്കുകയാണ്. അവരൊരു സ്ഥലം വാങ്ങി അത് മറിച്ചു വിൽക്കാൻ വേണ്ടി ശ്രമം ആരംഭിച്ചിട്ട് 6 വർഷം കഴിഞ്ഞു. ഒന്ന് പറയാമോ എത്ര വർഷം കഴിഞ്ഞു?
6 വർഷം.
ഇങ്ങനെ അനേക മേഖലയിൽ നമ്മൾ ചില വ്യക്തികൾ, ചില കുടുംബങ്ങൾ തടസ്സങ്ങൾ അനുഭവിക്കുന്നു.
ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളിലേക്ക് ദൈവമായ കർത്താവ് കടന്നു വരണമെങ്കിൽ ദൈവം ആദ്യം ആഗ്രഹിക്കുന്നത് എന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തിരിച്ചു വരവാണ്. ആ വാക്കൊന്നോട് പറയാമോ? എന്താണ്
തിരിച്ചു വരവ്
എന്ന് പറഞ്ഞ് ദൈവം ആഗ്രഹിക്കാത്ത ചില ശൈലികൾ, ചില പാപമേഖല നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളും അത് ഉപേക്ഷിക്കുന്നതാണ് ഈ തിരിച്ചു വരവെന്ന് പറയുക. അപ്പം ഈ കുടുംബം ധ്യാനം കൂടുമ്പോൾ ഇവർ വാങ്ങി മറിച്ചു വിൽക്കാൻ വേണ്ടി കഴിഞ്ഞ 6 വർഷമായി തടസ്സം നിൽക്കുന്ന ഈ മേഖലയിലേക്ക്, ഈ തടസ്സ മേഖലയിലേക്ക്, വസ്തുവിൻ്റെ വിൽപ്പന തടസ്സ മേഖലയിലേക്ക് ദൈവമേ കടന്നു വരണമേ എന്ന് ആഗ്രഹിച്ച് അവർ പ്രാർത്ഥിച്ചു. ധ്യാനം കഴിഞ്ഞ് മടങ്ങി ഏകദേശം 6-7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ 6 വർഷമായിട്ട് മറിച്ചു വയ്ക്കാൻ പറ്റാത്ത ഈ വസ്തുവിൻ്റെ വിൽപ്പന അവർക്ക് നടന്നു കിട്ടുകയാണ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. ദൈവം ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ആ വാക്കൊന്ന് പറയാമോ? എന്ത് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്? അനുഗ്രഹങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം എപ്പോഴും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ഇപ്പൊ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ഒരു വ്യക്തി അത് സ്വന്തമാക്കുക, ഒരു കുടുംബം അത് സ്വന്തമാക്കുക, ഒരു ദേശം, ഒരു സമൂഹം അത് സ്വന്തമാക്കുക. ആ ദേശത്തിലുള്ളവര്, ആ സമൂഹത്തിലുള്ളവർ, ആ കുടുംബത്തിലുള്ളവര്, അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ എന്ത് ചെയ്യുമ്പോഴാണ്? തിരിച്ചു വരുമ്പോഴാണ്. ആരുടെ അടുക്കിലേക്ക്? ദൈവത്തിന്റെ അടുക്കിലേക്ക്. ഇതെവിടെ വചനം പഠിപ്പിക്കുക? ജോബിന്റെ പുസ്തകമാണ്. ജോബിന്റെ പുസ്തകം 22-ാമത്തെ അധ്യായം 23-ാമത്തെ വചനം ഈ തിരിച്ചുവരവിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജോബിന്റെ പുസ്തകം 22-ാമത്തെ അധ്യായം 23-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കുക. അവിടെ വചനം ഇപ്രകാരം പറയുന്നു: സർവശക്തന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും. ഈ വചനം നമ്മുടെ മനസ്സിലേക്ക് പതിയണം. നമ്മൾ 25 നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നോമ്പിന്റെ ചൈതന്യം എന്ന് പറയുന്നത് ഈ തിരിച്ചുവരവിലാണ് അടങ്ങിയിരിക്കുക. അതുകൊണ്ട് വചനം പറയുകയാണ്, സർവശക്തന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയും നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ കൂടാരത്തിൽ നിന്ന്, ആ വചനത്തിന് വാക്കെന്ന് പറയാം, നിന്റെ കൂടാരത്തിൽ നിന്ന് അനീതിയെ നീ അകറ്റിക്കളയുമെങ്കിൽ. അതായത് ഈ വചനം 4 കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ 25 നോമ്പിലേക്ക്, ഈ ക്രിസ്മസിലേക്ക് ഒരുക്കമായി പ്രവേശിച്ച ഞാൻ നിങ്ങൾ എന്നെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനം ഒന്നാമതായിട്ട് പറയുക, നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന്റെ സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചു വരണം. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം?
തിരിച്ചു വരണം.
ആരിലേക്ക് തിരിച്ചു വരണം? ആ സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, ദൈവത്തിന്റെ അടുക്കിലേക്ക് തിരിച്ചു വരണം. തിരിച്ചു വരണമെങ്കിൽ ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട മനോഭാവത്തെക്കുറിച്ച് പിന്നീട് വചനം പറയുന്നുണ്ട്. ആ വ്യക്തിയിൽ എന്തുണ്ടാകണം? എളിമയുണ്ടാകണം. ആ വാക്കൊന്ന് പറയാമോ? എന്തുണ്ടാകണം?
എളിമയുണ്ടാകണം.
ഇപ്പൊ നമ്മൾ ചില വ്യക്തികളോട് പറയാറില്ലേ, നീ ഞായറാഴ്ച കുർബാന മുടങ്ങരുത്, നീ ഞായറാഴ്ച പള്ളി പോകണം, ആ ബലിയിൽ നീ പങ്കുചേരണം, നീ കുടുംബ പ്രാർത്ഥന നീ പങ്കെടുക്കണം. മക്കളോട് മാതാപിതാക്കളോട് ഉപദേശം കൊടുക്കാറുണ്ട്.
എന്നൊരു പക്ഷെ ചില മാതാപിതാക്കൾ ഉപദേശം കൊടുക്കുമ്പോൾ ചില മക്കൾക്ക് അത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ചില മക്കൾ അല്ലെങ്കിൽ ചില സഹോദരങ്ങൾ അത് സ്വീകരിക്കാതെ പോവുക? അല്ലെങ്കിൽ ഒരുപക്ഷെ ജീവിത പങ്കാളിയാകാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും നമ്മേക്കാൾ മുതിർന്ന വ്യക്തികളാകാം. നമ്മൾ നൽകുന്ന നല്ലൊരു കാര്യം, നമ്മൾ പറയുന്ന നല്ലൊരു കാര്യം ചില വ്യക്തികൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകാനുള്ള ഒരു വലിയ ഒരു കാരണമാണ് വചനം പറയുക. ആ വ്യക്തിയിൽ എന്ത് നഷ്ടപ്പെട്ടു പോയി? എളിമ നഷ്ടപ്പെട്ടു പോയി. ആ വാക്കെന്ന് പറയാമോ? എന്ത് നഷ്ടപ്പെട്ടു പോയി? എളിമ നഷ്ടപ്പെട്ടു പോയി. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒരു വ്യക്തിക്ക് തിരിച്ചു പോകണമെങ്കിൽ ആ വ്യക്തിയിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരു ഗുണത്തെക്കുറിച്ച് വചനം പറയുക. ആ വ്യക്തി എന്ത് ചെയ്യണം? എളിമയുള്ള ഒരു വ്യക്തിയായി മാറണം. ആ വചനം ഒന്നുറക്കെ പറയാമോ? ആരായി മാറണം? നീ സ്വയം എളിമപ്പെടുകയും നീ നിന്നെ തന്നെ എളിമപ്പെടുത്തണം. ഈ 25 നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, ഞാനെന്ന് പറയുന്ന ഈ മകനെ, ഞാനെന്ന് പറയുന്ന ഈ മകളെ ദൈവമേ നീ എന്ത് ചെയ്യണം? ഇനിയൊന്ന് എളിമപ്പെടുത്തണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? എനിക്ക് നിങ്ങൾക്ക് ഒന്ന് താഴ്ന്നു നിൽക്കാൻ, എനിക്ക് നിങ്ങൾക്ക് ഒന്ന് എളിമപ്പെടാൻ, എനിക്ക് നിങ്ങൾക്കൊന്ന് കീഴ്പോട്ടിരിക്കാൻ പ്രിയമുള്ളവരെ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ദൈവം നമ്മെ ഉയർത്താനുള്ള ഒരു അടയാളമാണ്. അഹങ്കാരമില്ലാത്ത വ്യക്തികളെ, എളിമപ്പെടുന്ന വ്യക്തികളെ ദൈവമായ കർത്താവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഉയർത്തിക്കൊണ്ടിരിക്കും. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഉയർത്തിക്കൊണ്ടിരിക്കും. അഹങ്കാരമുള്ള ഒരു വ്യക്തിയെ കർത്താവിന് ഒരിക്കലും ഉയർത്താനോ സ്പർശിക്കാനോ സാധിക്കില്ല. അതുകൊണ്ടാണ് വചനം പറയുക, സർവശക്തന്റെ സന്നിധിയിലേക്ക് നീ തിരിച്ചു വരണം, നിന്നെ തന്നെ നീ എളിമപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ. മൂന്നാമതായിട്ട് വചനം പറയുന്നുണ്ട്, നിന്റെ കൂടാരത്തിൽ നിന്ന്. ഈ വാക്കൊന്ന് പറയാമോ? അതായത് നമ്മുടെ വ്യക്തി ജീവിതം നമ്മുടെ കൂടാരമാ, നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഭവനം നമ്മുടെ കൂടാരമാ, നമ്മൾ വസിക്കുന്ന നമ്മുടെ ദേശം നമ്മുടെ കൂടാരമാ. നിന്റെ ദേശത്തിൽ നിന്ന്, നിന്റെ പ്രവർത്തന മേഖലയിൽ നിന്ന്, നിന്റെ ജീവിതത്തിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന് നീ എന്ത് ചെയ്യണം? അനീതിയെ അകറ്റിക്കളയണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്തിനെ അകറ്റിക്കളയണം? അനീതി. അതായത് പാപകരമായ ഒരു ജീവിത ശൈലി ഉണ്ടെങ്കിൽ ഈ പാപകരമായ ഈ അനീതി നിറഞ്ഞ ഈ അതിക്രമത്തിന്റെ ജീവിത ശൈലി ആ ചിന്തയിലാകാം, ആ സംസാര മേഖലയിലാകാം, പ്രവർത്തന മേഖലയിലാകാം, പാപത്തിൻ്റെതായ ഒരു അനീതി, ഒരു തിന്മ നമ്മിലുണ്ടെങ്കിൽ ദൈവമായ വചനം പറയുന്നു, അത് അകറ്റിക്കളയണം. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സ്വയം നീ എളിമപ്പെട്ട് തിരിച്ചു വന്നാൽ, ഒന്ന് കരമുയർത്തി സ്വരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഇങ്ങനെ ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ, ആ വ്യക്തി എളിമപ്പെടുമ്പോൾ, ആ വ്യക്തിയിലെ പാപത്തെ ആ വ്യക്തി ഉപേക്ഷിച്ച് ദൈവസന്നിധി തിരിച്ചു വരുമ്പോൾ ആ വ്യക്തിയിലേക്ക് എന്താണ് കടന്നു വരിക? ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 27-ാമത്തെ വചനത്തെ ഓർത്ത് ഒന്ന് കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഇങ്ങനെ ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ ആ വ്യക്തിയിൽ എന്ത് സംഭവിക്കും, ആ കുടുംബത്തിൽ എന്ത് സംഭവിക്കും, അതിനെക്കുറിച്ച് വചനം പറയുക. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 27-ാം വചനം പറയുന്നു, നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അത് ശ്രവിക്കുകയും ചെയ്യും. ഞാനും നിങ്ങൾ പാപത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴല്ല, ഞാൻ നിങ്ങൾ പാപമേഖലയിൽ നിന്ന് പുറത്തിറങ്ങി പ്രാർത്ഥിക്കുമ്പോഴാ, പാപമേഖല ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോഴാ, അനീതി ഉപേക്ഷിക്കുമ്പോഴാ, തിന്മ വെടിയുമ്പോഴാ, അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് വചനം പറയുക ആ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് എന്ത് ചെയ്യും? പ്രത്യുത്തരം കൊടുക്കും. നമ്മൾ പറയുന്ന ഏറ്റവും വലിയ ഒരു പരാതിയുടെ ഒരു മേഖലയാണ്, ഞാൻ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ട് ദൈവം കേട്ടിട്ടില്ല. ദൈവമേ, ഞാൻ കഴിഞ്ഞ അനേക വർഷമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാത്രം കർത്താവ് ഉത്തരം തരുന്നില്ല. ഇങ്ങനെ ഒരു പരാതി ആരോടെങ്കിലും പറയുകയോ, നീ ആരോടും പറഞ്ഞിട്ടില്ല, നമ്മൾ സ്വയം മനസ്സിൽ പല പ്രാവശ്യം ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 25 നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആ പരാതി ഇനി പറയരുത്. നമ്മളൊന്ന് സ്വയം എളിമപ്പെട്ട് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, ദൈവം എൻ്റെ പ്രാർത്ഥന ശ്രവിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു പാപകരമായ ജീവിതം, ഒരു പാപത്തിൻ്റെ ഒരു ശൈലി, പാപകരമായ ഏതെങ്കിലും മാർഗം എൻ്റെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അതിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവം നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കും. ഒരിക്കൽ ഒരു സഹോദരനും ഒരു സഹോദരിയും, അവരെ ആങ്ങളെയും പെങ്ങളും രണ്ടുപേരും ഒരുമിച്ച് താബോറിൽ വന്ന് താമസിച്ച് ഒരു ധ്യാനം കൂടുക. രണ്ടുപേരുടെയും നിയോഗം ഒരു നിയോഗം തന്നെയാണ്. ഈ രണ്ടുപേരുടെയും വിവാഹ തടസ്സം മാറണം. ഈ സഹോദരനും സഹോദരിക്കും വിവാഹ മേഖലയിൽ തടസ്സം ആരംഭിച്ചിട്ട് അനേക വർഷമായി ഈ സഹോദരന് വേണ്ടി വീട്ടുകാര്, മകന് വേണ്ടി വീട്ടുകാർ വിവാഹാലോചന കൊണ്ടുവരുന്നു, മകൾക്ക് വേണ്ടി വിവാഹാലോചന കൊണ്ടുവരുന്നു. പക്ഷേ ഈ മകൻ്റെയും ഈ മകളുടെയും ഈ രണ്ടുപേരുടെ വിവാഹം ആലോചനയുണ്ടെങ്കിലും ആ വിവാഹ മേഖലയിൽ അനുഗ്രഹം കടന്നു വരാതെ ഈ വിവാഹം നീണ്ടുപോയപ്പോൾ ഈ സഹോദരൻ സഹോദരിയും എടുത്ത ഒരു തീരുമാനമാണ്, ദൈവമേ, ഈ നിയോഗത്തിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യാം, താബോറിൽ ഒരു ധ്യാനം കൂടും. അങ്ങനെ ഈ ആങ്ങളെയും പെങ്ങളും ഈ സഹോദരൻ സഹോദരിയും ഈ രണ്ടുപേരെയും ഈ ഓരോ നിയോഗമായി, ദൈവമേ ഞങ്ങളുടെ വിവാഹ തടസ്സം മാറണം, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രത്യേകമായ ദൈവികമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് ഇവരിവിടെ വന്ന് താമസിച്ച് ധ്യാനം കൂടുകയാണ്. ധ്യാന സമയത്ത് ഈ സഹോദരൻ സഹോദരിയും ഈ രണ്ടുപേരും ഇവിടെ രണ്ടുപേരുടെയും ഒരു നിയോഗമായതുകൊണ്ട് ഇവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു നിയോഗമാണ്, ഞങ്ങൾ രണ്ടുപേരുടെയും വിവാഹമേലെ തടസ്സം മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നമുക്കറിയാം, ധ്യാനം കൂടുന്ന ഓരോ വ്യക്തിയിലും എന്ത് സംഭവിക്കുന്നുണ്ട്? തിരിച്ചുവരവ് സംഭവിക്കുന്നുണ്ട്. ആ വാക്കൊന്ന് പറയാമോ? എന്ത് സംഭവിക്കുന്നുണ്ട്? ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ് എന്ത് സംഭവിക്കുന്നുണ്ട്?
തിരിച്ചുവരവ്.
എങ്ങനെയാ ഒരു വ്യക്തി തിരിച്ചുവരവ് സംഭവിക്കുക? നമ്മളത് അല്പം കഴിയുമ്പോൾ ഈ വചനത്തോടെ കാണും. നമുക്കറിയാം, തിരിച്ചുവരവ് ഒരു വ്യക്തിയെ സംഭവിക്കുക അത് കുമ്പസാരം എന്ന കുദാശയിലൂടെയാണ്. അത് നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങി ഈ ശുശ്രൂഷ കൂടുന്നു, പാപം വെടിഞ്ഞ്. ആ വാക്കൊന്ന് പറയാമോ?
സ്വരമേത് പറഞ്ഞേ, പാപം വെടിഞ്ഞ് ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയുടെ പ്രാർത്ഥനയിലേക്ക് ദൈവമായ കർത്താവ് വളരെ വേഗം കടന്നു വരും. ഇപ്പൊ നമ്മൾ താമസിച്ച് ധ്യാനം കൂടുമ്പോൾ ഈ ധ്യാനത്തിന് ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ കാണുക, നമുക്ക് നല്ല ഒരു കുമ്പസാരം നടത്താൻ സാധിക്കും. നമ്മുടെ പാപകരമായ അനേക മേഖലകളെ ഒന്ന് പരിശോധിക്കാനും അതൊക്കെ ഒന്ന് ഏറ്റുപറയാനും അതൊക്കെ ഒന്ന് ഉപേക്ഷിക്കാനും നമുക്ക് മനസ്സ് വരും. ദൈവത്തിന്റെ ആത്മാവ് ആ മേഖല പ്രേരിപ്പിക്കുകയും നല്ല ഒരു കുമ്പസാരത്തിലൂടെ ഞാൻ നിങ്ങൾ ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ പിന്നെ ആ വ്യക്തിയുടെ പ്രാർത്ഥന നിയോഗങ്ങളെ കർത്താവ് എന്ത് ചെയ്യും? ഒരു അനുഗ്രഹമായി ഉയർത്തും. അപ്പൊ ഈ സഹോദരി സഹോദരിയും അനേകം വർഷങ്ങളായി വിവാഹ ആലോചന ഈ രണ്ടു പേർക്കും ഉണ്ടായിട്ടും വിവാഹം നടക്കാതെ വന്നപ്പോൾ ഈ ശുശ്രൂഷ വന്ന് കൂടുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുക, താബോറിലെ ധ്യാനം കഴിഞ്ഞ് 9 മാസത്തിനുള്ളിൽ ഈ രണ്ടുപേരുടെ വിവാഹം നടക്കുന്നതായി. ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. നല്ല നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. ഇപ്പൊ നമ്മൾ ശനിയാഴ്ച ശുശ്രൂഷ കഴിഞ്ഞുള്ള കയ്യോ പ്രാർത്ഥനയിൽ ചിലപ്പോൾ ചില അമ്മച്ചിമാര് അല്ലെ അപ്പച്ചന്മാര് മാതാപിതാക്കൾ പറയാറുണ്ട്, അച്ഛാ മകന്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി, അല്ലെ മകളുടെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി, അല്ലെ മകന്റെ മകളുടെ ജോലി മേൽ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആ സമയം പ്രാർത്ഥിക്കുമ്പോൾ ഭൂരിഭാഗം വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മ തരുന്ന ഒരു സന്ദേശമാണ്, ഈ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഈ മകനും മകളും എന്ത് ചെയ്യണം? ധ്യാനം കൂടണം. ഹല്ലേലൂയ. ഈ ധ്യാനം കൂടണമെന്ന് ഈ അപ്പച്ചനോട് അമ്മച്ചിയോട് ഇങ്ങനെ ദൈവികമായ സന്ദേശം കേട്ട് പറഞ്ഞു കഴിയുമ്പോൾ ഈ അപ്പച്ചനും അമ്മച്ചിയും പലപ്പോഴും പറയുന്ന മറുപടി എന്താണെന്നറിയോ? അച്ഛാ, ധ്യാനം കൂടാൻ അവർക്ക് താല്പര്യമില്ല. ധ്യാനം കൂടാൻ അച്ഛാ അവർക്ക് താല്പര്യമില്ല. താല്പര്യമുള്ള നമുക്കൊന്ന് കുറച്ച് പേർക്കേ ഉള്ളൂ, അവർക്ക് താല്പര്യമില്ല. പക്ഷെ ദൈവത്തിന്റെ വചനം എന്താണ് പറയുക? അവർക്ക് താല്പര്യം ഉണ്ടാകുകയും അവരനുദപിക്കുകയും തമ്പുരാനിലേക്ക് തിരിച്ചു വരികയും ചെയ്താൽ കർത്താവ് അവരെ എന്ത് ചെയ്യും? ഉയർത്തും. ദൈവം ഒരു വ്യക്തിയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമാണ്. ദൈവം ഒരു വ്യക്തിയുടെയും ഒരു കുടുംബത്തിന്റെയും നാശമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയുടെ കുടുംബത്തിന്റെയും തിരിച്ചുവരവിന് വേണ്ടി കർത്താവ് കാത്തിരിക്കുക. ആ വാക്കെന്ന് പറഞ്ഞ് എന്തിനു വേണ്ടിയാണ്? ആ തിരിച്ചുവരവിന് വേണ്ടിയാണ്. അപ്പൊ ഈ ധ്യാനത്തിൽ ഈ സഹോദരൻ സഹോദരിയും പങ്കെടുത്ത് അത് കഴിഞ്ഞ് അവർ മടങ്ങി 9 മാസത്തിനുള്ളിൽ പോകാൻ നടക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി ആ ധ്യാനം കഴിഞ്ഞ് ഏകദേശം 4-5 മാസമായിപ്പോൾ ഈ സഹോദരി വിവാഹം നടന്നു. അത് കഴിഞ്ഞ് 7-ാം മാസമായപ്പോൾ ഈ സഹോദരി രണ്ടുപേരുടെ വിവാഹം ഈ 9 മാസത്തിനുള്ളിൽ നടന്ന് ദൈവം ആ കുടുംബത്തെയും ഈ യുവജനങ്ങളെയും അനുഗ്രഹത്തിലേക്ക് ഉയർത്താൻ കാരണം ഈ രണ്ടുപേരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? തിരിച്ചു വരവ് സംഭവിച്ചു. ഇങ്ങനെ ഞാൻ നിങ്ങൾ പാപമേഖലയിൽ നിന്ന്, തിന്മയുടെ മേഖലയിൽ നിന്ന്, അധർമ്മത്തിന്റെ മേഖലയിൽ നിന്ന്, അനീതിയുടെ മേഖലയിൽ നിന്ന് ഒന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്ത് സംഭവിക്കും? ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ വചനത്തെ ഓർത്ത് ഒന്ന് കരമുയർത്തി ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ വചനം പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നീ തീരുമാനിക്കുന്ന കാര്യം, നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടുന്നത്, ദൈവമായ കർത്താവ് ആ വ്യക്തിയിലേക്ക് കടന്നു വരുന്നത്, പ്രവേശിക്കുന്നത്, ഇന്ന് എന്തെല്ലാം ആഗ്രഹങ്ങളുമായി വന്നുവോ ഇതെല്ലാം ഒരു അനുഗ്രഹമായി മാറുന്നത് നമ്മൾ അറിയണം. നമ്മൾ തിരിച്ച് ദൈവത്തിലേക്കൊന്ന് മടങ്ങി വരുമ്പോഴാണ്. നീ വചനം ശക്തമായിട്ട് ഊന്നി ഊന്നി പറയുന്നൊരു കാര്യമാണ്. നമ്മൾ 25 നോമ്പിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയ തീരുമാനം ഏതാ? നമ്മുടെ പാപകരമായ മേഖലയിൽ നിന്ന് നമ്മൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് തിരികെ ചെല്ലും. പാപം ചെയ്യുന്ന വ്യക്തി തിരിച്ചു വരേണ്ടത് കർത്താവിൻ്റെ പക്കലേക്കാണ്. ഇത് വചനം വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ധൂർത്തപുത്രൻ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ധൂർത്തപുത്രൻ എന്താണ് പറയുക? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ തിരികെ ചെല്ലും. ഈ തിരിച്ചുവരവ് ഈ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന എന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ പേരെന്ന് പറയാമോ? ജെറമിയ പ്രവാചകന്റെ പുസ്തകം 4-ാമത്തെ അധ്യായം 1-ാമത്തെ വചനം പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലെ നീ തിരിച്ചു വന്നാൽ, ഇസ്രായേലെ നീ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക. പാപം ചെയ്യുന്ന മനുഷ്യൻ തിരിച്ചു വരേണ്ടത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക്. പാപത്തിൽ കഴിയുന്ന ഒരു മനുഷ്യൻ, തിന്മയിൽ കഴിയുന്ന ഒരു മനുഷ്യൻ, ഞാനോ നിങ്ങളോ നമ്മൾ ആരുമാകാം. ദൈവം പറയുന്ന മക്കളെ, നിങ്ങൾ തിരിച്ചു വരേണ്ടത് എൻ്റെ അടുക്കിലേക്ക്. ഈ 25 നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നിൽക്കുന്ന ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളും നമ്മൾ സ്വയം ഓരോ വ്യക്തി ഒന്ന് ചിന്തിക്കണം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തിരികെ ചെല്ലുന്ന ഒരു മകനും മകളുമാണോ? അതുകൊണ്ടാണ് വചനം പറയുക, നീ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് നീ വരണം. നീ വീണ്ടും ജെറമിയയുടെ പുസ്തകം 3-ാം അധ്യായം 14-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ജെറമിയയുടെ പുസ്തകം 3-ാം അധ്യായം 14-ാമത്തെ വചനം പറയുക, അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവിൻ, ഞാൻ മാത്രമാണ് നിങ്ങളുടെ നാഥൻ. അതായത് ദൈവമായ കർത്താവ് മാത്രമാണ് നമ്മുടെ നാഥൻ. ദൈവത്തിൻ്റെ പക്കലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? തിരിച്ചു ചെല്ലേണ്ടത്. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യേണ്ടത്? തിരിച്ച്. അപ്പം ഞാനും നിങ്ങളും ഇന്ന് ഈ ശുശ്രൂഷ കൂടുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ദൈവമേ, ഞാൻ ഏത് മേഖലയിൽ നിന്നാണ് തിരിച്ചു ചെല്ലേണ്ടത്? തിരിച്ചു ചെല്ലേണ്ട ഏത് മേഖലയാണ് എൻ്റെ ജീവിതത്തിലുള്ളത്? എൻ്റെ സംസാര മേഖലയാണോ? എൻ്റെ ജീവിതത്തിലെ അലസതയാണോ? ചില അശുദ്ധമായ ചില പാപമേഖലയാണോ? ചില മദ്യപാന ചില തിന്മയാണോ? മറ്റു വ്യക്തികൾക്കെതിരെ അപവാദം പറയുന്ന സ്വഭാവമാണോ? എന്തിനേയും ഏതിനെയും വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണുന്ന സ്വഭാവമാണോ?
നിസ്സാര കാര്യങ്ങൾക്ക് പോലും നുണ പറയുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിയാണോ? എളിമപ്പെടാൻ ബുദ്ധിമുട്ടുള്ള അഹങ്കാരത്തിൻ്റെ ഒരു ശൈലി എൻ്റെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് മേഖലയിൽ നിന്ന് നമ്മൾ തിരിച്ചു ചെല്ലണം, നമ്മളത് കണ്ടെത്തണം. കർത്താവാണ് നമ്മുടെ ഏകനാഥൻ. തമ്പുരാൻ്റെ പക്കലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലണം. അത് കഴിഞ്ഞ് വചനം വീണ്ടും പറയുന്നുണ്ട്. 51-ാം സങ്കീർത്തനം 13-ാമത്തെ വചനം പറയുന്നു, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ഈ വചനം എന്നോടൊപ്പം ആവർത്തിക്കാം. പാപികൾ, സ്വരമുയർത്താമോ?
പാപികൾ,
പാപികൾ, പാപികൾ അങ്ങയിലേക്ക്, അങ്ങയിലേക്ക് തിരിച്ചു വരും.
പാപികൾ, പാപികൾ അങ്ങയിലേക്ക്, അങ്ങയിലേക്ക് തിരിച്ചു വരും.
നമ്മുടെ ജീവിതത്തിലെ പാപമേഖല കാഴ്ചവെച്ച് ഒന്ന് കരമുയർത്തി ഈ വചനം ആവർത്തിക്കാമോ? പാപികൾ, പാപികൾ അങ്ങയിലേക്ക്, അങ്ങയിലേക്ക് തിരിച്ചു വരും.
പാപികൾ, പാപികൾ അങ്ങയിലേക്ക്, അങ്ങയിലേക്ക് തിരിച്ചു വരും.
സ്വരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ 25 നോമ്പ് എന്ന് പറയുന്നത് പ്രിയമുള്ള ഓരോ നോമ്പും തിരിച്ചു വരാനുള്ള ഒരാഹ്വാനമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ മേഖലയിൽ നിന്ന്, ആ പാപകരമായ അവസ്ഥയിൽ നിന്ന് ദൈവമായ കർത്താവിൻ്റെ പക്കലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ് എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചു വരണം. നീ എങ്ങനെയാ നമ്മൾ തിരിച്ചു വരേണ്ടത്? ഈ തിരിച്ചു വരവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഈ പാപകരമായ ഈ മേഖലയിൽ നിന്ന് ഞാൻ നിങ്ങൾ ദൈവത്തിൻ്റെ പക്കലേക്ക് ഒന്ന് തിരികെ ചെന്ന് കഴിഞ്ഞാൽ കർത്താവ് നമ്മെ ഉയർത്തും. ഈ മേഖലയിൽ യാതൊരു സംശയവുമില്ല. ഒരിക്കലൊരു വ്യക്തി ഒരു പരീക്ഷ 2 പ്രാവശ്യം എഴുതി ആ വ്യക്തി പരാജയപ്പെട്ടു. ഈ 2 പ്രാവശ്യമായ വ്യക്തി എഴുതിയ പരീക്ഷ ITS പരീക്ഷയായിരുന്നു. ഈ 2 പ്രാവശ്യവും ഈ വ്യക്തി ഈ പ്രത്യേകമായി ഈ പരീക്ഷയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി എടുത്ത ഒരു തീരുമാനമുണ്ട്. ഹല്ലേലൂയ. ഈ വ്യക്തി എടുത്ത തീരുമാനം, ദൈവമേ, ഇനി മൂന്നാമത് ഞാൻ ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ഞാനൊരു ധ്യാനം കൂടിയതിനു ശേഷം മാത്രമേ ഉള്ളൂ. കരമുയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി 2 പ്രാവശ്യം ദൈവമേ ഞാൻ പരാജയപ്പെട്ടു, ഞാൻ ഈ മൂന്നാമത് ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ഞാൻ താബോറി താമസിച്ച് ധ്യാനം കൂടി പ്രാർത്ഥിക്കും, അതിനുശേഷമേ ഞാൻ ഈ പരീക്ഷ എഴുതുന്നുള്ളൂ. ഈ തീരുമാനം ആ വ്യക്തി എടുത്തു. ധ്യാനം കൂടാൻ വേണ്ടി തീരുമാനമെടുത്ത് കഴിഞ്ഞ് ഈ വ്യക്തി ധ്യാനം കൂടാൻ വേണ്ടി വരിക ഒരു വർഷത്തിന് ശേഷമാണ്. ഈ വ്യക്തി തീരുമാനമെടുത്ത്, പക്ഷേ അത് കഴിഞ്ഞ് ആ വ്യക്തിക്ക് ചില കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ധ്യാനത്തിന് വേഗം വരാൻ സാധിച്ചില്ല. ആ വ്യക്തി ഒരു വർഷം കാത്തിരുന്നു ഇവിടെ ധ്യാനം വന്ന് കൂടാൻ വേണ്ടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഈ 2 പ്രാവശ്യം തോറ്റു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എടുത്ത തീരുമാനമാണ്, ദൈവമേ, ഞാൻ മൂന്നാമത് ഈ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ഞാനൊരു ധ്യാനം കൂടുന്നതിന് ശേഷം. നമുക്കറിയാം, ധ്യാനം കൂടുക എന്ന് പറയുന്നത് ഒരു തിരിച്ചുവരവാ, തമ്പുരാന്റെ പക്കലേക്കുള്ള ഒരു തിരിച്ചുവരവാ. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് താബോർ ധ്യാനം കൂടുമ്പോൾ ഈ വ്യക്തി വീണ്ടും ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വ്യക്തിക്ക് വേണ്ടി നൽകുന്ന സന്ദേശം വളരെ വ്യക്തമായ ഒരു ദൈവികമായ അനുഗ്രഹത്തിന്റെ ഒരു സന്ദേശമാണ്. അതായത് ഈ വ്യക്തി അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് താബോർ ധ്യാനം കൂടുമ്പോൾ ഒന്നാമതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറഞ്ഞു, ഈ ധ്യാനം കഴിഞ്ഞ് 4 മാസത്തിനുള്ളിൽ നീ IELTS പരീക്ഷ വിജയമുള്ള വ്യക്തിയായിട്ട് മാറും. കാരണം ഉയർത്തി കർത്താവ് മാത്രം കൊടുത്ത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാമത് ദൈവാത്മാ നൽകിയ സന്ദേശമായിരുന്നു, 11 മാസത്തിനുള്ളിൽ നിനക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. ഈ ധ്യാനം കൂടാൻ വേണ്ടി ഒരു വർഷം കാത്തിരുന്ന ഈ വ്യക്തി അത് കഴിഞ്ഞ് ധ്യാനം കൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവ ആത്മാവ് തരുന്ന സന്ദേശമാണ്, 4 മാസത്തിനുള്ളിൽ IELTS പാസ്സാകാൻ സാധിക്കും, 11 മാസത്തിനുള്ളിൽ നിനക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. തിരിച്ചു വരുന്ന ഒരു വ്യക്തിയെ ദൈവമായ കർത്താവ് ദൈവം ഉയർത്തും. ഈ ഇരിക്കും നമ്മൾ അറിയണം, ഈ വ്യക്തി ധ്യാനം കഴിഞ്ഞ് മടങ്ങി 4 മാസത്തിനുള്ളിൽ IELTS പരീക്ഷ പാസ്സാകും എന്ന് പരിശുദ്ധാത്മാവിന്റെ സന്ദേശം. മൂന്നാമത്തെ മാസം ഈ വ്യക്തി IELTS പരീക്ഷ വിജയിച്ചു. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തേ. 11 മാസത്തിനുള്ളിൽ ഈ വ്യക്തി വിദേശത്ത് പോകും. ഇത് ദൈവാത്മാവിന്റെ സന്ദേശമാണ്. ധ്യാനം കഴിഞ്ഞ് എട്ടാമത്തെ മാസം ആ വ്യക്തി വിദേശത്തേക്ക് പോകുകയാണ്. ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ, ഇതുപോലെയുള്ള അഭിഷേകം, ഇതുപോലെയുള്ള വിടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. ഞാൻ ആ വ്യക്തിയെ സാക്ഷ്യം പറഞ്ഞപ്പോൾ എന്നെ ആകർഷിച്ച ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ 2 പ്രാവശ്യം പരാജയപ്പെട്ടു പോയ വ്യക്തി എടുത്ത ഒരു തീരുമാനമാണ്, ദൈവമേ, ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം, ഞാൻ ധ്യാനം കൂടിയതിനു ശേഷം, പാപകരമായ ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഈ പരീക്ഷ എഴുതുകയുള്ളൂ. അസമയം ദൈവം ഈ വ്യക്തിയെ അനുഗ്രഹിക്കുന്നു, ദൈവ വ്യക്തി ഉയർത്തുന്നു. നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഇതുപോലെയുള്ള ഉയർച്ച, ഇതുപോലെയുള്ള അനുഗ്രഹം, ഇതുപോലെയുള്ള വിജയം തരാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെ ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം? തമ്പുരാന്റെ പക്കലേക്ക് തിരിച്ചു വരണം.